Hello, hi my friends, welcome back to my channel. ഞാൻ അല്ലു. നിങ്ങൾ കാണുന്ന എൻ്റെ ചാനലിൻ്റെ പേര് Allu the nature vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ട, ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ കണ്ടത് മൂന്നാറിൽ നിന്നും വട്ടവട വരെ എത്തുന്ന കാഴ്ചകളായിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് വട്ടവടയിലെ ചെറിയ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. വട്ടവടയിൽ മെയിനായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഇടമെന്ന് വെച്ചാൽ Pazhathottam view point, Vattavada waterfall, Chilanthiyar, പിന്നെ കൊട്ടാക്കം പോരുന്ന മനോഹരമായ അതിമനോഹരമായ ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമയക്കുറവ് മൂലം തിരിച്ച് നമുക്ക് KSRTC ബസ്സിലല്ലേ പോകേണ്ടത്. അത് 4:30-ക്കോ 4:45-നോ ആയിരുന്നു. അപ്പം എനിക്ക് ഓവറായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും നമുക്ക് പോകാൻ പറ്റുന്ന ഇടങ്ങളെല്ലാം പോകാം. നടന്ന് പോകാമെന്നാണ് വിചാരിച്ചു. അങ്ങനെയാണിതേ നോക്കി നടന്ന് നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ ഓട്ടോ ബ്രദറിനെ കാണുന്നതും അവൻ റീസണബിളായ റേറ്റിൽ വാട്ടർഫാളും പഴത്തോട്ടം വ്യൂ പോയിൻറ്റും കാണിക്കാവുന്ന ഒരു എഗ്രിമെൻറ്റിൽ ഞാൻ ഓട്ടോ കയറുകയും യാത്ര ആരംഭിക്കുകയും ചെയ്തു. റോഡൊക്കെ ഭയങ്കര മോശം കേട്ടോ. സ്വന്തമായിട്ട് വണ്ടിയായിട്ട് വരുന്നവരാണെങ്കിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയായിട്ട് വരണം, എന്നാലേ അത് കറക്റ്റായി പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജീപ്പെടുത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്.
സാധ്യമായൊരു വ്യൂ പോയിന്റാണിത്. അപ്പോൾ ആ ഓട്ടോ പയ്യൻ എന്നെ കൊണ്ടാക്കിയത് അവിടെ. നല്ല വ്യൂ ആണ് ഇവിടെ. ഇവിടെ നിന്ന് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തോന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടാക്കിയത്. പുള്ളി പറഞ്ഞത് ഭയങ്കര കറക്റ്റായ തന്നെ കേട്ടോ. കിടിലം വ്യൂ ആണ്, ഒന്നും പറയാനില്ല. ഇത് ആ കാണുന്നതാണ് കോവിലൂർ. സംഭവം ഇത് കേരളത്തിലാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ കൾച്ചറും ലാംഗ്വേജും എല്ലാം തമിഴ്നാടിൻ്റെ തന്നെയാണ്. ഇവിടെ എല്ലാ ഒട്ടുമിക്ക ആൾക്കാരും സംസാരിക്കുന്നത് തമിഴാണ്. മലയാളം സംസാരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും തമിഴ് കലർന്ന മലയാളം തന്നെയാണ് അവർ സംസാരിക്കുന്നത്. റോഡൊക്കെ ഭയങ്കര മോശമാണ്. ഞാൻ ആ പുള്ളിക്കാരനോട് സംസാരിച്ചപ്പോഴേ പറഞ്ഞത് 4 വർഷമായെന്നാണ് പറയുന്നത് ആ റോഡൊന്ന് ശരിയാക്കിയിട്ട്. പഞ്ചായത്ത് റോഡ് വല്ലതും ചോദിച്ചപ്പോൾ അല്ലല്ല, PWDയുടെ കീഴിലുള്ള റോഡ് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കുമല്ലോ റോഡൊക്കെ 4 വർഷത്തേക്ക് ഇങ്ങനെ ഇത്രയും മോശമായിട്ട് ഇട്ടേക്കുന്നത്? ഓക്കെ, കിഡിലം വ്യൂ ആണ്. ഞാൻ കുറച്ചുകൂടെ അങ്ങ് ഇറങ്ങിച്ചെല്ലാം. ഇത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് കൃഷി ഇരിക്കുന്നുണ്ടോ?
കൃഷി ആരംഭിച്ചുള്ളതെന്ന് തോന്നുന്നു. വിളവെടുപ്പിന് ടൈം ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിമനോഹരമായ വ്യൂ. ആ, എവിടെ പോകണം? ആ ആ മതി മതി. ഇതാണ് നമ്മുടെ ഓട്ടോ ചേട്ടൻ കേട്ടോ. പാവപ്പെട്ടാണ് കേട്ടോ. നല്ല സഹകരണമുണ്ട്. നമുക്ക് അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പുള്ളിക്കാരനെ കിട്ടിയത് ഒരു ഭാഗ്യമായി. ഈ കാണുന്ന ഓട്ടോയിൽ ഞാൻ പോകുന്നു കേട്ടോ. ഇവിടെ മൊത്തമേ യൂക്കാലി തടിയുടെ ബിസിനസ്സാണ്. പ്ലൈവുഡിനായിട്ട് തടിയെല്ലാം കേരളത്തിലേക്കും ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കൂടുതലും കയറി പോകുന്ന ഇവിടെ നിന്നാണ്. ഇവിടെയുള്ള ആൾക്കാരുടെ പ്രധാന വരുമാനമാണ് ഈ യൂക്കാലി കൃഷിയും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും വലിയ നാഷണൽ പെർമിറ്റ് ലോറിയിലൊക്കെ കയറ്റാൻ മാത്രം തടികൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിന്റെ ആ സ്കിന്നെല്ലാം കളഞ്ഞ് പ്ലെയിൻ ആയിട്ടാണ് തടി കയറി പോകുന്നത്.
അങ്ങനെ ദുർഘടമായ വഴിയിലൂടെയുള്ള യാത്രയിൽ നമ്മളുടെ Pazhathottam വ്യൂ പോയിന്റിലെത്തി കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കുള്ള ആ ഒരു ആംബിയൻസ്, ആറ്റ്മോസ്ഫിയർ, ഓഹ് അത് വേറൊരു വൈബായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമെന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. നമ്മൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 5000 അടിക്ക് മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു മലയിലാണ് നമ്മൾ നിന്നുകൊണ്ടാണ് ഈ താഴത്തെ വ്യൂ പോയിന്റ് കാണുന്നത്. അപ്പം ഈ സ്ട്രോബെറിയൊക്കെ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കാം, അല്ലാതെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് Pazhathottam വ്യൂ പോയിന്റ് എന്ന പേര് വന്നതെന്നാണ് നമ്മുടെ പയ്യൻ എന്നോട് പറഞ്ഞു തന്നെ കേട്ടോ. കറക്റ്റായിട്ട് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക എന്താണ് Pazhathottam വ്യൂ പോയിന്റ് എന്ന പേര് വന്നതെന്ന്. പക്ഷേ ഇവിടെ നിന്നുള്ള ആ കാഴ്ചകൾ, താഴേക്ക് നോക്കുമ്പോഴത്തേക്കുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ദൂരെ നമുക്ക് കോവിലൂരും വട്ടവടയൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാം. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് അവിടെ നിന്ന് നോക്കിയാലുള്ള ആ കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്താ പറയുക ഫീലാണ് നമുക്ക് തരുന്നത്. എങ്ങും കോടമഞ്ഞ് മൂടി നിൽക്കുന്നു.
ആ കാണുന്ന മലനിരകൾ കണ്ടോ? അത് കൊടൈക്കനാൽ മലനിരകളാണ് കേട്ടോ. അതിനപ്പുറത്താണ് കൊടൈക്കനാലിൻ്റെ ക്ലാവര എന്ന് പറഞ്ഞ സ്ഥലം. ഞാനവിടെ വെറുതെ നോക്കിയെന്നില്ല, കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടന്നു. എങ്ങും വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ തന്നെയാണ്. എന്നാൽ കൂടിയും ആ ചെറിയൊരു പാതയിലൂടെ നടന്ന് വേറൊരു വ്യൂ എടുക്കാമെന്ന ചിന്തയിൽ ഞാൻ അങ്ങോട്ടൊക്കെ ഇറങ്ങി ചെന്നു. അങ്ങനെയാണ് നമ്മളൊരു പുതിയ സ്ഥലം കാണുമ്പോഴത്തേക്കും കുറച്ചൊക്കെ നടന്ന് ആ സ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങിപ്പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ആസ്വദിക്കുക. ഒരു മെയിൻ വ്യൂ പോയിൻറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. നമുക്ക് നടന്ന് പോകാൻ പറ്റുന്നിടത്തെല്ലാം നമ്മൾ നടന്നു പോവുക, അവിടുത്തെ കാഴ്ചകൾ കാണുക. ഓക്കെ, കാഴ്ചകളൊക്കെ സെയിം ആണെങ്കിൽ കൂടിയും ഇവിടെ നിന്ന് ഈ ആംഗിൾ കാണുമ്പോഴത്തേക്ക് ഒരു വേറൊരു ഫീലാണ് തരുന്നത് അല്ലേ? അവിടെ നിന്ന് ഞാൻ തിരിച്ചിറങ്ങി ഞാൻ മറ്റൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. മറ്റൊരു സ്ഥലം എന്ന് വെച്ചാൽ ഈ വ്യൂ പോയിൻറ്റ് Pazhathottam വ്യൂ പോയിൻറ്റ് തന്നെയാണ്. അതിൻ്റെ കുറച്ച് അടുത്താണെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്കൂടെയും ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങ് നടന്നു. പക്ഷേ ആ നടക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു തണുപ്പും അവിടുത്തെ ആ ചെറിയ കാറ്റും അവിടെ ഒരു തൊട്ടടുത്ത റിസോർട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഗാനങ്ങളും, ഓഹ്, വേറെ ഒരു ലെവൽ തന്നെയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ലായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഇതിലേക്കൂടെ ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടോ. നമ്മൾ നോക്കുന്ന വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും ആ നമ്മൾ നോക്കുന്ന ആ ഒരു ആംഗിളിൻ്റെ ആ ചേഞ്ച് വരുമ്പോഴത്തേക്ക് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്ത് വ്യൂ അല്ലേ ഇവിടെ കണ്ട, താഴെ ആ വ്യത്യാസമൊക്കെ വന്നുണ്ടോ? അതാണ്. ഇതെല്ലാം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ, സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളൊന്നും അല്ല ഇത്. ഗ്രാൻഡിസ് മരങ്ങളാണ് അവിടെ. നിങ്ങളവിടുത്തെ വൈബ് കേട്ടോ, ആ ലൈവ് വൈബ് നിങ്ങൾ കേട്ടോ. അവിടെ അടുത്തുള്ള റിസോർട്ടിൽ നിന്നിട്ട സോങ്ങാണ് കേട്ടോ. റിസോർട്ട് നല്ല ഹൈറ്റിൽ നിൽക്കുക. അപ്പം ആ സോങ് ആ ഏരിയ മൊത്തം നമുക്ക് കേൾക്കാൻ പറ്റും. ഈ പാട്ടെല്ലാം കേട്ടുകൊണ്ട് ഈ ഏരിയയിലെ വ്യൂ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്ക്.
അങ്ങനെ നമ്മൾ ഈ വ്യൂ പോയിൻ്റ് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഡ്രോൺ ഷോട്ട് ചെയ്യാനൊരു ഭാഗ്യം കിട്ടി. എൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ അത് ഭാഗ്യമെന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഈ ഡ്രോൺ ഷോട്ട് ചെയ്തു തന്നത് ആ വ്യൂ പോയിൻറ്റിൽ തന്നെ അവിടെ വരുന്ന സഞ്ചാരികൾക്കും എല്ലാവർക്കും ഇങ്ങനെ ഡ്രോൺ ഷോട്ട് എടുത്തു കൊടുക്കുന്ന ലെച്ചൂസ് ക്ലിക്ക് എന്ന് പറയുന്നൊരു മച്ചാൻ്റെയാണ് കേട്ടോ. വ്യൂ പോയിൻ്റ് അടുത്ത് തന്നെ കാണുന്ന ഈ ഷെഡിലാണ് പുള്ളിക്കാരൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വ്യൂസും വീഡിയോസും ഫോട്ടോസും ഒക്കെ പുള്ളി എടുത്തു തരുന്നതാണ്. പുള്ളിക്കാരനോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. നിങ്ങൾ ആ വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വ്യൂ പോയിൻറ്റ് വരുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഡ്രോൺ ഷോട്ട് ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. റീസണബിളായുള്ള റേറ്റേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ നല്ല അടിപൊളിയായിട്ട് ക്യാപ്ചർ ചെയ്ത് പുള്ളിക്കാരൻ നിങ്ങളുടെ ഫോണിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരും കേട്ടോ. അപ്പം മറക്കരുത്, വരുമ്പോഴത്തേക്കും ഇവിടെ ഒന്ന് എന്താ പറയുക, ട്രൈ ചെയ്യാം. ഓക്കെ, ഈ വ്യൂ പോയിൻറ്റിലെ ഏക കടയാണ് കേട്ടോ ഇത്. വെള്ളം കുടിക്കാനോ നൂഡിൽസോ ബ്രെഡ് ഓംലേറ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ്. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. ടൈം ഏകദേശം ഒരു 3:15 അടുത്തായി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു നൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഈ ആംബിയൻസിൽ നിന്നുകൊണ്ട് ആ നൂഡിൽസൊക്കെ കഴിക്കുന്നൊരു രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല ടേസ്റ്റി നൂഡിൽസ്, ഈ കാഴ്ചകൾ നോക്കിയിരുന്നതേ ഇങ്ങനെ കഴിക്കണം, പൊളിയല്ലേ? അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ Pazhathottam വ്യൂ പോയിൻറ്റിനോട് വിട പറയാൻ സമയം കേട്ടോ. നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവുകയാണേ.
ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് ഒരു കോവിലുണ്ട് കേട്ടോ. കോവിലുണ്ട് നിർത്തിയല്ല, നമ്മുടെ കൂടെ വന്ന ഓട്ടോ ബ്രദറിൻ്റെ വേറൊരു കൂട്ടുകാരൻ്റെ ഓട്ടോ ഇവിടെ പഞ്ചറായിപ്പോയി. അപ്പം അവൻ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയതാണ്. അപ്പം അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പിന്നെ എനിക്ക് ഇവിടെ പോയി രണ്ടു മൂന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾ നടക്കും കേട്ടോ. അടിപൊളി ഒരു കോവിൽ, നല്ല വൈബ് സ്ഥലത്തായിരിക്കും. എന്താണ് താഴേക്കൊരു വെള്ളച്ചാട്ടം വേണ്ട, അത് വീഡിയോ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ. ഒരു രക്ഷയില്ലല്ലേ. സ്കൂളാണോ എന്തോ ആണോ ഒരു പിടുത്തമില്ല, പോയി നോക്കുക തന്നെ. ആ സ്കൂളാണ് കേട്ടോ, സ്കൂളാണ്. അപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്കേ government LP school Pazhathottam, revenue district Idukki. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അടിപൊളി ഒരു സ്കൂള്, എന്ത് വൈബുള്ള സ്ഥലത്താണ് ഈ സ്കൂളെന്ന് നോക്കിയേ. അമ്പോ ഒന്നും പറയാനില്ല. സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബിൽഡിങ്, എന്താണ് സംഭവം? പഴയ ഏതോ ഫാക്ടറിയാണെന്ന് തോന്നുന്നു അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന അബാൻഡൺ ബിൽഡിംഗ് ആണ്. സ്കൂളിൻ്റെ ഏരിയ ആണെങ്കിലും എന്താണെങ്കിലും കൃഷി വിട്ടുള്ളൊരു കളിയില്ല അവർക്ക് കേട്ടോ. എല്ലായിടത്തും കൃഷിയാണ്. അവിടെ ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് നോക്കി, ഇവിടെ ബീൻസിൻ്റെ തോട്ടമാണ്. ബീൻസ്, ക്യാബേജ് ഉണ്ടോ ഇവിടെ എല്ലാം. അതെ, ബീൻസും ക്യാബേജും, ബീൻസെല്ലാം വിളഞ്ഞിരിക്കുക.
തിരിച്ചു പോവാം. ഓട്ടോക്കാർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെന്ന് അറിയില്ല കേട്ടോ. വീലെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ. പക്ഷേ ഈ സ്കൂള് ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. ആ കാഴ്ച അടുത്ത എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഇപ്പോൾ ഒരുപാടായിട്ട് കാണിക്കണമെങ്കിൽ ബോറിംഗ് ആവില്ലേ, അതുകൊണ്ടാണ് ഞാൻ 3 എപ്പിസോഡായിട്ട് വട്ടവട യാത്ര കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് Allu the nature vlog. Thank you so much.